നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോണി ക്രൂസിൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അത് പണമോ അല്ലെങ്കിൽ കിരീടങ്ങളോ ഒന്നുമല്ല, മറിച്ച് ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ്, കളി തുടരുക. പറയുന്നത് ആഞ്ചലോട്ടിയാണ്. ഇന്ന് UEFA Champions League ഇന്റെ പ്രീ ക്വാർട്ടർ ആദ്യപാദ മത്സരത്തില് Real Madrid ആർ ബി ലൈപ്സിഗിനെ നേരിടുന്നുണ്ട്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ടോണി ക്രൂസും ചില കാര്യങ്ങൾ പറയുന്നു, Ancelotti ചില കാര്യങ്ങൾ ക്രൂസിനെ കുറിച്ച് പറയുന്നുണ്ട്. നോക്കുക, Tony Kroos അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് കൂടുമാറുമോ, അദ്ദേഹം വിരമിക്കുമോ, അദ്ദേഹം കളി തുടരുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അവ അദ്ദേഹത്തിന്റെ മറുപടിയാണ്. അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു തീരുമാനമെടുത്തിട്ടില്ല. എൻ്റെ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ മോട്ടിവേറ്റഡ് ആണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കിനിയും എല്ലാം വിജയിക്കണം. എൻ്റെ ബോഡി ഞാൻ നല്ല രൂപത്തിൽ ഇപ്പോൾ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാ മൂന്ന് ദിവസങ്ങളിലും മൂന്ന് ദിവസത്തിൽ ഒരിക്കലും എനിക്ക് കളിക്കാൻ കഴിയുന്നുമുണ്ട്. തീർച്ചയായിട്ടും യൂറോ കപ്പ് ജർമ്മനിക്കൊപ്പം കളിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഭാവിയെക്കുറിച്ച് ഒരുപാട് തീരുമാനങ്ങൾ എനിക്ക് എടുക്കേണ്ടതുണ്ട്. ഇപ്പോഴും ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല, അതിൻ്റെ പ്ലാൻ അനുസരിച്ചിരിക്കും. ഇപ്പൊ ഞാൻ കാര്യങ്ങൾ ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് കൂടുതൽ സമയം വേണം എന്താണ് നല്ലത് എന്ന് തീരുമാനിക്കാൻ. എന്തായാലും എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഞാൻ വറീഡാണോ എന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ തുടരില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ കൃത്യമായ ഐഡിയാസ് എനിക്ക് ലഭിച്ചാൽ ഞാനൊരു തീരുമാനമെടുക്കും. അതാണ്, ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ ആണല്ലോ. ഞാനിപ്പം വളരെ ഹാപ്പിയാണ്, ഫുട്ബോളിൽ നേടിയതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ലെവലിൽ തുടരാൻ കഴിയുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് മുപ്പത്തിരണ്ട് വയസ്സാണ് റിട്ടയർ ചെയ്യാനുള്ള പ്രായം എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ മോട്ടിവേഷൻ ഞാൻ വളരെയധികം സർപ്രൈസ്ഡാണ്. പതിനേഴ് വയസ്സിൽ ബയൺ മ്യൂണിക്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. Then മുപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ബട്ട് now എനിക്ക് ഇനിയും കളിക്കണം, ഇനിയും വിജയിക്കണം, ഞാൻ കൂടുതൽ മോട്ടിവേറ്റഡ് ആണ് എന്നാണ് ഇപ്പോൾ Tony Kroos പറയുന്നത്. അതേസമയം Ancelotti പറയുന്നൊരു കാര്യമുണ്ട്. Ancelotti പറയുന്നു, ടോണി ക്രൂസിന്റെ ക്വാളിറ്റി ഒരിക്കലും മാറിയിട്ടില്ല. അദ്ദേഹം ഇപ്പോ യങ്സ്റ്റേഴ്സിനെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മോട്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അത് വളരെ കൃത്യമാണ്. പണമോ അല്ലെങ്കിൽ കിരീടങ്ങളോ അല്ല, മറിച്ച് Kroos ഫുട്ബോളിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kroos എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ അതിനെ ബഹുമാനിക്കും. എൻ്റെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലെയർ ഹയസ്റ്റ് ലെവലിൽ കളിച്ച് റിട്ടയർ ചെയ്യണമെന്നാണ് എന്നുകൂടി ഇപ്പോൾ Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.